സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരാട്ട സ്മരണകൾ ഉയർത്തി ഭാഷാ സമരനായകർ കാളികാവ് കുഞ്ഞിപ്പ സ്മാരകത്തിൽ ഒത്തുകൂടി. 1980-ലെ ഭാഷാ സമരത്തിൽ പങ്കെടുത്ത വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകരാണ് കാളികാവ് കുഞ്ഞിപ്പ സ്മാരകത്തിൽ ഒത്തുചേർന്നത്. വണ്ടൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഭാഷാ സമരത്തിൽ പങ്കെടുത്തവരെ ചടങ്ങിൽ ആദരിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.പി. സെയ്തലവി ഉദ്ഘാടനം ചെയ്തു.
ഏത് ആൾക്കൂട്ടത്തിൽ നിന്നാൽ എത്ര ദൂരെ നിന്നും കുഞ്ഞിപ്പാനെ കാണുമാറ് അത്ര ആകാരവും അതിനൊത്ത ഭംഗിയുമുള്ളൊരു ചെറുപ്പക്കാരൻ. അരിമണൽ കുരിക്കൾ എസ്റ്റേറ്റിൽ ടാപ്പിംഗ് തൊഴിലാളിയായിട്ട്, അന്ന് ടാപ്പിംഗ് ഒക്കെയാണ്. ഇന്നും കാളികാവിലെ ഒരു വലിയ തൊഴിൽ മേഖല ടാപ്പിംഗ് ആണ്. പ്രകൃതിയോട് അതിന്റെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളോടും മല്ലിട്ട് വേണം ഏത് തൊഴിലും. അതിൽ ടാപ്പിംഗ് അതിനേക്കാളും ഉത്സാഹമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് നടന്നതും തെളിവുണ്ടായതും ഇപ്പോൾ ഈ കാളികാവിൽ തന്നെയാണ്. ഒരു ചെറുപ്പക്കാരനെ കടുവ കൊണ്ടുപോയത്, അബ്ദുൽ ഗഫൂർ അല്ലെ, കടുവ കൊണ്ടുപോയ, കടുവ കൊലപ്പെടുത്തിയ സംഭവം. അപ്പോൾ അത്ര ഉള്ള പ്രതികൂല സാഹചര്യങ്ങളോട് മല്ലിട്ട് കുടുംബം പോറ്റുക, കൂടപ്പുറപ്പുകളെ പോറ്റുക, ഉമ്മാനും വാപ്പാനും നോക്കുക, തന്നാലാവുന്നത് സമൂഹത്തിന് വേണ്ടി ചെയ്യുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ചെറുപ്പക്കാർ ഒന്നൊന്നായി കൊഴിഞ്ഞു വീഴുന്നതാണ് അന്ന് 1980 ജൂലൈ മാസം 30-ാം തീയതി റമദാൻ 17-ന് മലപ്പുറം ഭാഷാ സമരത്തിൽ നമ്മൾ കണ്ടത്.
നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് എം.ടി. അലി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, പി ഖാലിദ്, പി.എ. മജീദ്, മുസ്തഫ അബ്ദുൽ ലത്തീഫ്, പന്തലിങ്ങൽ മുഹമ്മദ് അലി, നിസാജ് എടപ്പറ്റ, ബഷീർ ഹാജി, സി.ടി. ചെറി, മുഹമ്മദ് കോയ തങ്ങൾ, കെ മുഹമ്മദ്, കെ ഫായിസ്, കെ ഇഖ്ബാൽ, ജാഫർ അബ്ദുറഹ്മാൻ, പി ഹസൻ മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.